ശ്രീമതി രഞ്ജിനി, എങ്ങനെയാണ് സംവിധായകൻ മോഹനെ അങ്ങ് അനുസ്മരിക്കുന്നത്?
എനിക്ക് വളരെ സങ്കടമുണ്ട്. കാരണം ഞാൻ സാറുടെ ഒരു പടം ചെയ്തിട്ടുണ്ട്, മുഖംന്ന്. ഒരു നല്ല ഒരു സ്ട്രേറ്റ് ഫോർവേഡ് പേഴ്സൺ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിയിൽ വെച്ചിട്ട് കണ്ടിരുന്നു. വൈഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ന്യൂസ് കേൾക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടമുണ്ട്. കാരണം നല്ലൊരു മനുഷ്യനാണ്, ഒരു ജെന്റിൽമാൻ എന്ന് പറയാം. അത്രയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് നല്ല നല്ല പടങ്ങൾ ചെയ്ത വ്യക്തിയാണ്. So I am very privileged that ഞാൻ അങ്ങേരുടെ ഡയറക്ഷനിൽ ഞാൻ വർക്ക് ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷവും ബഹുമാനവും ഉണ്ട്. പക്ഷെ ഇന്ന് അവരുടെ ലെഗസി ഉണ്ടല്ലോ, അവർ ചെയ്ത പടങ്ങൾ അത് മതി അങ്ങേർക്ക് അത് ഫ്യൂച്ചറിൽ പറയാൻ. സോ എന്തായാലും I am praying for his family. അവരുടെ എന്താ പറയാ, കോണ്ടോളൻസസ് എല്ലാം. I can only say that he's a very nice person.
വളരെയധികം നന്ദി ശ്രീമതി രഞ്ജിനി പ്രതികരിച്ചതിന്. മോഹന്റെ ഒപ്പം വർക്ക് ചെയ്ത എല്ലാവരും, ഒപ്പം ജോലി ചെയ്ത, ഒപ്പം സിനിമയുടെ ഭാഗമായ എല്ലാവരും തന്നെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് മലയാള സിനിമയ്ക്കൊരു നവഭാവുകത്വം നൽകിയ, പുതിയ വഴി തെളിയിച്ചു കൊടുത്ത സംവിധായകൻ എന്ന രീതിയിൽ തന്നെയാണ്. പ്രദീപ് ജോസഫ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി തുടരുന്നുണ്ട്. പ്രദീപ്, ഒരേ സമയം തന്നെ വാണിജ്യ സിനിമകളിലൂടെയും അതുപോലെ തന്നെ വിമർശനാത്മകമായ രീതിയിലും വിജയം നേടിയ സിനിമകളുടെയും ഒക്കെ ഭാഗമായിരുന്നു അദ്ദേഹം. 90കളിൽ ഈ പറയുന്നത് പോലെ ഒരു മലയാള സിനിമയുടെ കാലം തന്നെ മാറിയ സമയത്ത് പോലും മോഹൻലാലൊക്കെ നായകനായ പക്ഷിയിലൂടെയൊക്കെ അദ്ദേഹത്തിന് കൃത്യമായ തന്റെ സിനിമാ വഴി എന്താണ് എന്ന് തെളിയിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
പത്മരാജന് ഒപ്പം പ്രവർത്തിക്കുക കൂടി ചെയ്ത ഒരു ചലച്ചിത്ര ഒരു സംവിധായകനാണ് Mohan എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇരുവരുടെയും ചിത്രങ്ങൾക്ക് തമ്മിൽ ചില ഫ്രെയിമുകളിലെങ്കിലും ചില സാദൃശ്യം ചില ആളുകളെങ്കിലും ചൂണ്ടിക്കാട്ടാറുണ്ട്. മാത്രവുമല്ല, കഥയുടെ കൈയടക്കത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ ഒരു പത്മരാജൻ ശൈലി പിന്തുടരാൻ ശ്രമിച്ച ഒരാൾ എന്ന് വേണമെങ്കിൽ മോഹനെ വിശേഷിപ്പിക്കാം. ഇടവേള എന്ന് പറയുന്ന ചിത്രം നമുക്കറിയാം. അതുപോലെ തന്നെ വിട പറയും മുൻപേ, ശാലിനി എൻ്റെ കൂട്ടുകാരി, അങ്ങനെ സംവിധാനം ചെയ്ത മിക്ക ചിത്രങ്ങളും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സംവിധാന ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ അദ്ദേഹം സംവിധാനം ചെയ്ത മിക്ക ചിത്രങ്ങളും മിക്കതും പ്രേക്ഷകരുടെ ഓർമ്മയിൽ എക്കാലവും നിലനിൽക്കുന്നവ തന്നെയാണ്. മാത്രവുമല്ല, മലയാളം ഏറ്റുപാടുന്ന ഗാനങ്ങൾ അല്ലെങ്കിൽ എക്കാലവും
ശരി പ്രദീപ്, ഞാൻ വരാം. ഇപ്പോൾ നിർമ്മാതാവ് ഡേവിഡ് കാച്ചപ്പള്ളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.